ഇതാണ് എൻ്റെ മുറ്റത്തുള്ള Star fruit കണ്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായേക്കണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ജൂലൈ മാസം നല്ല കാറ്റ് വീശടിച്ചപ്പോഴേ ഈ തെക്കോട്ട് നിന്നാകുന്ന കൊമ്പുകളൊക്കെ വടക്കോട്ട് ചെരിഞ്ഞു. അപ്പം ഇതിൻ്റെ ഭാരം സന്തുലിതം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കുറേ കായൊക്കെ പൊട്ടിച്ച് കളയണം. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ കുടിക്കാം. അപ്പം നല്ല പഴുത്തതൊക്കെ നോക്കിയിട്ട് പൊട്ടിച്ചെടുക്കണം. ഭാര്യ സവിത ഒരു ചെറിയ പാത്രമാണ് കൊണ്ട് കൊണ്ടുവന്നത്. ഇതൊരു പത്ത് ഇരുപത് കിലോ ഉണ്ട് സാധനം. ഇന്നിപ്പോൾ ഇതൊന്നും ആർക്കും വലിയ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാരൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞു കുടിക്കണം. വെള്ളം ദാഹിക്കുമ്പോൾ ഇതൊക്കെ പിഴിഞ്ഞു കുടിക്കും. അപ്പം അതിൻ്റെ തൂപ്പുകൾ കണ്ടോ, ഇതൊക്കെ നമ്മൾ വെട്ടിക്കളയാണ്. ഇല്ലാന്ന് ഇവൻ ചിലപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞ് ഒന്നും കൂടിയും ചെരിഞ്ഞെരിഞ്ഞിങ്ങോട്ട് പോവും. അപ്പം ഇതിൻ്റെ ഈ തൂങ്ങി കിടക്കണ കൊമ്പുകളൊക്കെ വെട്ടി അഞ്ചാറ് ശിഖരങ്ങളൊക്കെ വെട്ടി കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കാണ് എൻ്റെ തൊഴിലിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ മോള് വശം കണ്ടോ, കായകൾ ധാരാളമാണ്. അതുകൊണ്ടിത് അല്പം ശോചനീയ അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൂപ്പുകളൊക്കെ കുറേ അങ്ങോട്ട് വെട്ടി ഇറക്കി കഴിഞ്ഞാലേ ഈ മഴക്കാലത്ത് തന്നെ എതിർവശത്തേക്ക് പൊടിച്ചിട്ടുണ്ടാവും. അപ്പം പിന്നെ ഇതിൻ്റെ ഭാരം ശരിയായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വെട്ടി കളയുന്നത്. അപ്പം ഇനി ഒരു കോണി വെച്ച് കയറണം, എന്നാലാണ് ഇതിൻ്റെ മോൾ വശത്തേക്ക് എത്തുള്ളൂ. നല്ല വഴുക്കലൊക്കെ ഉള്ള തന്നെ ഭയങ്കര മഴയല്ലേ, അതുകൊണ്ട് ഭയങ്കര വഴുക്കലാണ്, അതുകൊണ്ട് അതുമ്പോൾ കയറാൻ പറ്റില്ല. അപ്പം ഇതൊക്കെ വെട്ടി കണ്ടോ, ഈ കൊമ്പ് കൊണ്ട് വെട്ടി കളയണം. ഇത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഇത് ചിലപ്പോൾ മറിഞ്ഞു വീഴുന്നുള്ളൊരു സംശയം കണ്ടോ. അപ്പോൾ ഒരു വലിയ കൊമ്പന കൊമ്പാണ് കണ്ടോ. ഇതിൻ്റെ നല്ലൊരു ശിഖരം തന്നെയാണ് ഞാൻ വെട്ടിക്കളയുന്നത്. അപ്പം നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ വളരെ സ്വാദിഷ്ടമായ ഒരു ജ്യൂസാണ്, ശീതള പാനീയം. കണ്ടില്ലേ, ഇതിൻ്റെ കമ്പ് വെട്ടിക്കളയാണ് ഞാൻ. അപ്പോൾ അടുത്ത വേനൽക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും വന്നിട്ട് പൊട്ടിച്ച് തിന്നാം. അപ്പോൾ നിങ്ങളത് ഈ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒരു മരം നമ്മളുടെ സ്ഥലമില്ലാന്നെങ്കിൽ ആ പറമ്പിൻ്റെ അറ്റത്തോ അല്ലെങ്കിൽ വഴിയിലോ റോഡരിയിലോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇഷ്ടം പോലെ പൊട്ടിച്ച് തിന്നാം. റോട്ടിൽ വെച്ച് കഴിഞ്ഞാലുള്ള മെച്ചം നാട്ടുകാർക്കും കുറച്ച് കിട്ടും, നമുക്കും കിട്ടും. കേട്ടോ, ഇത് നോക്കിയാൽ പിഴിയുമ്പോ വെള്ളം വരുന്ന ചാറ് ചാറ് പഴച്ചാറ് കണ്ടില്ലേ എൻ്റെ. ഇതൊക്കെ ഒരു ഗ്ലാസ്സൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലേ എന്താ ആരോഗ്യം എന്നറിയോ. അപ്പം ഇതാണ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ എൻ്റെ വീട്ടിൽ വന്നാൽ ഇഷ്ടം പോലെ പൊട്ടിച്ചുകൊണ്ട് പോവാം, പൈസയൊന്നും വേണ്ട. ഇതൊക്കെ കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വിലയുള്ള സാധനമാണ്, നൂറ്റി ഇരുപത് കിലോ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. വാ പോരെ.